നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വടകരയിൽ ഷാഫിയെ ഒതുക്കാൻ പുതുതന്ത്രം പയറ്റണം. അണികൾക്ക് നിർദ്ദേശം കൊടുത്ത് MV Govindan. Shafi തങ്ങൾക്കൊരു എതിരാളിയെ അല്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ ഷാഫി ഭയത്തിലാണ്. ശൈലജ കരുത്തുറ്റ നേതാവാണെങ്കിലും വടകരയിൽ ഷാഫിക്ക് ജൈവിളി കൂടുന്നതിൽ CPM-ന് ആശങ്ക. സൈബർ ഇടത്തിലും ശൈലജയ്ക്ക് വേണ്ടി പ്രവർത്തനം ശക്തമാക്കാൻ അണികൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് പാർട്ടി. ചെറുപ്പക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ കയ്യിലെടുക്കുന്ന ഷാഫി തന്ത്രം CPM-ന് ഏണിയാകുന്നു. ഇക്കുറി വടകര എങ്ങനെയും പിടിച്ചെടുക്കാനാണ് ശൈലജ ടീച്ചറെ ഇറക്കിയിരിക്കുന്നത്. ഷാഫിയും ശൈലജയും നേർക്ക് നേർ നിൽക്കുമ്പോൾ വടകരയിൽ തീ പാറുന്നു. ഇത്തവണ എന്ത് വില കൊടുത്തും തൃശൂർ പിടിക്കണമെന്ന വാശിയിലാണ് K മുരളീധരന് ട്രാൻസ്ഫർ നൽകാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. എന്നാൽ വടകരയും അത്ര തന്നെ പ്രധാനമാണ് കോൺഗ്രസിന്. 1.5 പതിറ്റാണ്ട് മുൻപ് CPM-ൽ നിന്ന് മുല്ലപ്പള്ളിയിലൂടെ പിടിച്ചെടുത്ത വടകര മണ്ഡലം നിലനിർത്തേണ്ടതും കോൺഗ്രസിന്റെ ആവശ്യമാണ്. കരുത്തയായ KK ശൈലജയെ അതുകൊണ്ട് തന്നെയാണ് CPM വടകരയിൽ ഇറക്കിയത്. കഴിഞ്ഞ തവണ കൈവിട്ട ആലപ്പുഴ മണ്ഡലം പിടിക്കാനായി KC വേണുഗോപാലും എത്തുന്നതോടെ സാമുദായിക സമവാക്യങ്ങൾ പാലിക്കാനായി വടകരയിൽ കോൺഗ്രസിന് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥി അനിവാര്യമായി. അതുകൊണ്ടാണ് ഷാഫിയെ ഇറക്കിയത്. വടകര പോരിന് ഷാഫി എന്നല്ലാതെ മറ്റൊന്നും നേതൃത്വത്തിന് മുന്നിൽ ഇല്ലായിരുന്നു. BJPയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന E ശ്രീധരനെ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ വാശിയേറിയ മത്സരത്തിലൂടെ പിടിച്ചുകെട്ടിയ ചരിത്രമാണ് ഷാഫിക്കുള്ളത്. കൽപ്പാത്തിയിലെ ബ്രാഹ്മണ അഗ്രഹാരങ്ങൾക്കും പാലക്കാട്ടെ മഹല്ലുകൾക്കുമെല്ലാം ഒരുപോലെ സ്വീകാര്യനാണ് shafi parambil. അംഗം കുറിക്കാനായി വടകരയിലേക്ക് പുറപ്പെട്ട ഷാഫിയെ കരഞ്ഞുകൊണ്ടാണ് പാലക്കാട്ടുകാർ യാത്രയാക്കിയത്. ഇത് സൈബറിടത്തിൽ വലിയ ചർച്ചയാകുകയും വൈറലാകുകയും ഒക്കെ ചെയ്തിരുന്നു. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രണ്ടാഴ്ചയാകുമ്പോൾ പ്രചാരണത്തിൽ എതിരാളിയായ CPM-ലെ KK ശൈലജയ്ക്കൊപ്പം എത്താൻ ഷാഫിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആര് വിജയിക്കുമെന്ന കാര്യത്തിൽ പ്രവചനം അസാധ്യമാകുന്ന തരത്തിലാണ് വടകരയിൽ പോരുമുറുകുന്നത്. ജൂൺ 4-ന് മാത്രം അറിയാൻ കഴിയുന്ന സസ്പെൻസായി തുടരുകയാണ് വടകരയുടെ രാഷ്ട്രീയ പോര്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വലിയ സ്വീകാര്യനാണ് shafi parambil. തിരുവനന്തപുരത്ത് ശശി തരൂർ എങ്ങനെയാണോ അതുപോലെയാണ് പാലക്കാട് ഷാഫി. CPM നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചാരണം ആരംഭിച്ചതാണ്. എന്നാൽ വടകരയിൽ വന്നിറങ്ങിയപ്പോൾ ലഭിച്ച വലിയ സ്വീകരണവും തുടർന്നുള്ള പ്രവർത്തനങ്ങളും ഷാഫിക്ക് ഒപ്പമെത്താനുള്ള മൈലേജ് നൽകി. ഷാഫി പറമ്പിലിനെ സ്വീകരിക്കാനെത്തിയവരിൽ കോൺഗ്രസും മുസ്ലിം ഉൾപ്പെടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ടായിരുന്നു. അതിശക്തമായ മത്സരം വടകരയിൽ നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഷാഫിക്ക് അനുകൂലമായ ഒന്നിലേറെ ഘടകങ്ങൾ വടകരയിലുണ്ട്. ഇതാണ് CPM-നെ പൊള്ളിക്കുന്നത്.
സുധാകരനുമായുള്ള പ്രശ്നം കാരണം പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിൽ നിന്നുള്ള നേതാവാണ്. shafi parambil വന്നതോടെ അദ്ദേഹം അതെല്ലാം മറന്ന് ഷാഫിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഷാഫിക്കായി അദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുന്നത് വലിയ തോതിൽ ഗുണം ചെയ്യും. സമസ്ത ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകളിൽപ്പെട്ടവരുടെ വോട്ടും ഷാഫി പറമ്പിലിന് ഉറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പുറത്തേക്ക് ദൃശ്യമല്ലെങ്കിലും വടകര മേഖലയിൽ കോൺഗ്രസിനേക്കാൾ ലീഗിനാണ് സ്വാധീനമുള്ളത് എന്നതും ഷാഫിക്ക് അനുകൂല ഘടകമാണ്. ഏതായാലും ഷാഫിയുടെ ഈ തേരോട്ടം CPM-നെ വലിയ രീതിയിലാണ് പ്രതിരോധത്തിലാക്കുന്നത്. KK ശൈലജയിലൂടെ വടകര എങ്ങനെയും പിടിക്കാൻ കാത്തിരിക്കുന്ന CPM-ന് ഒരു വെല്ലുവിളിയായി മാറിയിട്ടുണ്ട് shafi parambil. സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ തരംഗമുണ്ടാക്കുകയാണ് shafi parambil. അതുകൊണ്ട് തന്നെയാണ് ശൈലജയ്ക്ക് വേണ്ടിയും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം വേണമെന്ന് CPM ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ശൈലജയ്ക്ക് മറ്റൊരടിയായി മാറുന്നത് പിണറായിക്ക് ശൈലജ ജയിക്കണം എന്ന ഒരു വലിയ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ശൈലജയെ ഒന്ന് ഒതുക്കി കിട്ടിയാൽ അത്രയും നല്ലത് എന്ന് കരുതുകയാണ് pinarayi vijayan. അതുകൊണ്ട് തന്നെ ഒരു വഴിക്കൂടെ CPM-ൽ നിന്ന് തന്നെ ശൈലജയ്ക്ക് പാര പണിയുന്നുമുണ്ട്. ഇതിനെയൊക്കെ അതിജീവിച്ച് shailaja teacher വടകര പിടിക്കുമോ എന്നത് കണ്ടറിയണം.